ഭൂവിനിയോഗ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി നടത്തുന്ന സമുചിത വിളനിർണയ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും Land Resource Information System website പ്രകാശനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പൊതുവിലും കേരളത്തിന് പ്രത്യേകിച്ചും വലിയ ദോഷം വരുത്തുന്നതാണ് അമേരിക്കയുടെ പകരം തീരുവ നയമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ ഗുരുതരമായി ബാധിക്കാൻ പോകുന്ന ഈ പ്രതിസന്ധിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിൽ നല്ല തോതിൽ തരിശുഭൂമി കൃഷിയിടങ്ങളാക്കി മാറ്റാൻ കഴിയും. യുവാക്കൾ, സ്ത്രീകൾ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുന്ന സ്ഥിതിയുമുണ്ടായി. കർഷകരെ ചേർത്ത് നിർത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരം കാണാനാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് കേരളത്തിൽ കാണുന്ന നേട്ടം സാധ്യമാക്കാനായത്. കാർഷിക മേഖല ശക്തിപ്പെടുത്തി നല്ല ഊർജസ്വലതയോടെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്. അതിന് എല്ലാ രീതിയിലും ഉപകാരപ്രദമായ പദ്ധതിയാണ് ഭൂവിനിയോഗ വകുപ്പ് തുടക്കമിട്ടിട്ടുള്ള ഈ പദ്ധതി. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പൊതുവിലും കേരളത്തിന് പ്രത്യേകിച്ചും വലിയ ദോഷം വരുത്തുന്നതാണ് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ച നടപടി. കേരളത്തിൽ നിന്നുള്ള കയറ്റുമതി ഉൽപ്പന്നങ്ങളെ സാരമായി ഇത് ബാധിക്കും. കേരളത്തിൻ്റെ കാർഷികോൽപ്പന്നങ്ങൾ ഏറ്റവുമധികം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ് അമേരിക്ക.
KANNUR ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കളക്ടർ അരുൺ കെ വിജയൻ, ഭൂവിനിയോഗ കമ്മീഷണർ യാസ്മിൻ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.